മകൻ മരിച്ചാലും വേണ്ടില്ല, മരുമകളുടെ കണ്ണുനീർ കണ്ടാൽ മതിയെന്ന പഴഞ്ചൊല്ലാണ് ഇപ്പോൾ തിരുനാവായ പഞ്ചായത്തിലെ കോൺഗ്രസിലെ ഒരു വിഭാഗത്തിന്റെ പ്രവൃത്തിയിൽ നിന്ന് മനസ്സിലാക്കുന്നത്. ഭരണത്തിൽ 5 വർഷം വൈസ് പ്രസിഡന്റ് സ്ഥാനത്ത് ഇരുത്താതെ KT മുസ്തഫയെ ഭരണകാലാവധി തീരുന്നതിന് ഒരു ദിവസം മുന്നെയെങ്കിലും ആ കസേരയിൽ നിന്ന് ഇറക്കി തങ്ങളുടെ സ്വന്തം ശക്തി കാണിച്ചു കൊടുക്കണമെന്ന കോൺഗ്രസിന്റെ ഒരു വിഭാഗം ഗ്രൂപ്പിന്റെ കളിയിൽ നട്ടം തിരിയുകയാണ് തിരുനാവായ പഞ്ചായത്ത് മുസ്ലിം ലീഗ്. ഈ രീതിയിൽ മുന്നോട്ട് പോവുകയാണെങ്കിൽ അടുത്ത തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ തിരുനാവായ പഞ്ചായത്ത് മറ്റൊരു പൊന്മുണ്ടമോ ചെറിയ മുണ്ടമോ പോലെ ആയി മാറും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. തങ്ങളുടെ സ്വന്തം ശക്തി ഒറ്റയ്ക്ക് നിന്ന് കാണിച്ചു കൊടുക്കുവാൻ ലീഗ് മുതിരും എന്നുള്ളതിലേക്കാണ് കാര്യങ്ങൾ വിരൽ ചൂണ്ടുന്നത്. ഭരണകാലാവധി കഴിയുന്നതിന്റെ 6 മാസം മുന്നേ പ്രസിഡന്റും വൈസ് പ്രസിഡന്റും രാജിവെക്കണമെന്ന UDF ധാരണയിൽ നിന്നും രാജി വൈസ് പ്രസിഡന്റ് KT Mustafa നീട്ടിക്കൊണ്ടു പോയത് കൂട്ടി വായിക്കുമ്പോൾ ചിത്രം തെളിയുന്നത് ഇതൊക്കെ തന്നെയാണ്. എന്തു തന്നെയായാലും ലീഗ് പ്രവർത്തകരിൽ രോക്ഷം പുകയുകയുമാണ്. ഇന്നലെ രാവിലെ 11:25 തിരുനാവായ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് KT Mustafa രാജിവെച്ചത്. 3 മണിയോടെ ഖദീജ അയപ്പള്ളി പഞ്ചായത്ത് പ്രസിഡന്റ് സ്ഥാനവും UDF ധാരണ പ്രകാരം രാജിവെച്ചു. ഒരു വർഷം മുന്നേ കൊട്ടാരത്ത് സുഹറാബി പ്രസിഡന്റ് സ്ഥാനം രാജിവെച്ച ഒഴിവിലേക്കാണ് ഖദീജ ആയപ്പള്ളിയെ തിരഞ്ഞെടുത്തത്. ഈ സമയം മുതൽ വൈസ് പ്രസിഡന്റ് KT മുസ്തഫയും രാജിവെക്കണമെന്ന രീതിയിൽ പരസ്യമായും രഹസ്യമായും കോൺഗ്രസിലെ ഒരു വിഭാഗം രംഗത്ത് വന്നിരുന്നു. അന്ന് പഞ്ചായത്തിലെ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ആയിരുന്ന സീനത്ത് ജമാലിനെ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് കൊണ്ടുവരണമെന്ന ലീഗ് തീരുമാനത്തെ കോൺഗ്രസ് ശക്തമായി എതിർക്കുകയും ചെയ്തിരുന്നു. സീനത്ത് ജമാൽ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് വരുന്നതിൽ തടസ്സം നിന്ന കോൺഗ്രസിനോട് മുന്നണി സംവിധാനത്തിൽ വിള്ളൽ വരേണ്ട എന്ന് കരുതി ലീഗ് അനുനയത്തിന് തയ്യാറാവുകയായിരുന്നു. അങ്ങനെയാണ് ഭരണകാലാവധി കഴിയുന്നതിന്റെ 6 മാസം മുന്നേ പ്രസിഡന്റ് രാജിവെക്കണമെന്നും തുടർന്നുള്ള കാലം കോൺഗ്രസിന് പ്രസിഡന്റ് പദം നൽകണമെന്നും ധാരണയായത്. മുസ്ലിം ലീഗ് ജില്ലാ നേതൃത്വം ഏർപ്പെടുത്തിയ തിരൂരിലെ MLA ആണ് ഈ ചർച്ചയിൽ ഈ തീരുമാനത്തിന് പച്ചക്കൊടി കാണിച്ചതും. ഈ തീരുമാനത്തിൽ അന്നേ ലീഗ് അണികൾക്കിടയിൽ ശക്തമായ എതിർപ്പുണ്ടായിരുന്നു. എന്നാലും മുന്നണി സംവിധാനത്തിൽ വിള്ളൽ വരാതിരിക്കുവാൻ സഹിക്കുകയായിരുന്നു എന്ന് മാത്രം. ഈ സമയത്ത് UDF ഭരണം അട്ടിമറിച്ച് LDF പിന്തുണയോടുകൂടി പഞ്ചായത്ത് ഭരിക്കുവാൻ ചില കോൺഗ്രസ് നേതൃത്വം ഇടതുപക്ഷ മുന്നണി നേതാക്കളുമായി ചർച്ച നടത്തിയെന്ന ആരോപണവുമുണ്ട്. ഇതെല്ലാം അറിഞ്ഞിട്ടും അറിയാതെ UDF സംവിധാനം നിലനിൽക്കണമെന്ന ആഗ്രഹത്തോടെ ലീഗ് നേതൃത്വം കണ്ണടയ്ക്കുകയായിരുന്നു. അതിനുശേഷം ധാരണ പ്രകാരം 6 മാസം കഴിഞ്ഞാൽ പ്രസിഡന്റും വൈസ് പ്രസിഡന്റും രാജിവെക്കണം. എന്നാൽ 6 മാസം കഴിഞ്ഞിട്ടും വൈസ് പ്രസിഡന്റ് KT Mustafa രാജിവെക്കാതെ പല കാരണങ്ങൾ പറഞ്ഞ് ദിവസം തള്ളി നീക്കുകയായിരുന്നു. കോൺഗ്രസിന്റെ ആരോപണമാകട്ടെ മുസ്തഫയെ രാജിവെപ്പിക്കാതിരിക്കാൻ ലീഗ് പ്രവർത്തിക്കുകയായിരുന്നു എന്നാണ്. ഒരർത്ഥത്തിൽ പറഞ്ഞാൽ KT Mustafa ഏറ്റവും നല്ല ജനകീയനായ വൈസ് പ്രസിഡന്റും പഞ്ചായത്തിലെ കാര്യങ്ങൾ അതിന്റെ മുറ പോലെ നിർവഹിക്കുന്ന ആളുമാണ്. ഇങ്ങനെയുള്ള ഒരാളെന്ന നിലയിലും ഘടകകക്ഷിയിലെ ആളെന്ന നിലയിലും മുസ്തഫയ്ക്ക് ഭരണസമിതി അംഗങ്ങൾക്കിടയിലും ലീഗ് പ്രവർത്തകർക്കിടയിലും നല്ലൊരു സ്ഥാനമുണ്ട്. അത് ലീഗ് പലപ്പോഴും തുറന്ന് പ്രകടിപ്പിക്കാറുമുണ്ട്.
ഇതുകൂടി ആയപ്പോൾ കോൺഗ്രസിലെ മുസ്തഫയുടെ മറുചേരിക്ക് രസിക്കാതെ ആവുകയായിരുന്നു. എത്രയും പെട്ടെന്ന് മുസ്തഫ രാജിവെച്ച് ഒഴിയണമെന്ന് കടുത്ത തീരുമാനത്തിലേക്ക് രഹസ്യമായും പരസ്യമായും കോൺഗ്രസ് രംഗത്തെത്തി. ഇതോടെ ഇന്നലെ വൈസ് പ്രസിഡന്റും പ്രസിഡന്റും JSK അനിൽകുമാറിന് രാജി സമർപ്പിച്ചു. ഇതോടെ തിരുനാവായ പഞ്ചായത്തിലെ പ്രശ്നം തീരുമെന്ന് കണക്ക് കൂട്ടിയവർക്ക് തെറ്റി. വരുന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിന് മാസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ ഈ രാജിക്കളിയിൽ കടുത്ത അമർഷത്തിലാണ് ലീഗ് പ്രവർത്തകർ. ഒരു വർഷം മുന്നേ നേതൃത്വമെടുത്ത ഈ തീരുമാനം ഏറ്റവും വലിയ വിഡ്ഢിത്തരമാണെന്നും അത് വരുന്ന തിരഞ്ഞെടുപ്പിൽ സാരമായി ബാധിക്കുമെന്നും പാർട്ടി പ്രവർത്തകർ മനസ്സിലാക്കുന്നു. ഇത്തരത്തിൽ കോൺഗ്രസ് ഗ്രൂപ്പ് കളിച്ച് മുന്നോട്ട് പോവുകയാണെങ്കിൽ പഞ്ചായത്തിൽ ഒറ്റയ്ക്ക് നിന്ന് മത്സരിക്കണമെന്ന് പാർട്ടി പ്രവർത്തകരുടെ വികാരവും പുറത്തുവരുന്നുണ്ട്. എന്തായാലും കാണാൻ പോകുന്ന പൂരം നേരിട്ട് കാണാം. News desk, News 99.